അവകാശങ്ങൾ വീണ്ടെടുക്കാൻ കേന്ദ്ര സർക്കാരിനെതിരെ വീണ്ടും സമരത്തിനെത്തിയിരിക്കുകയാണ് സംയുക്ത കിസാൻ മോർച്ച. മോദി സർക്കാർ വീണ്ടും ഭരണത്തിന് വന്നിട്ടും കർഷക നയങ്ങളിൽ മാറ്റമില്ലെങ്കിൽ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് കർഷകരുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പഞ്ചാബ് മേഖലയിൽ നിന്നുള്ള ഏകദേശം ഇരുന്നൂറ്റമ്പതിൽ അധികം വരുന്ന കർഷക യൂണിയനുകൾ ഇന്ത്യൻ പാർലമെന്റിന് മുന്നിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. പഞ്ചാബിൽ നിന്നും ഡൽഹിയിലേക്ക് വലിയൊരു മാർച്ച് നടത്തുകയും ചെയ്തു. എന്നാൽ സർക്കാർ കർഷകർക്കെതിരെ പ്രവർത്തിക്കുകയും മുള്ളുവേലി ബാരിക്കേഡുകൾ അടക്കം ഉപയോഗിച്ച് അവരെ എതിർക്കുകയും ചെയ്തു. നിരവധി കർഷകരുടെ ജീവനാണ് അന്ന് അവിടെ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ആദ്യ സമരം അവസാനിച്ചിരുന്നപ്പോൾ സർക്കാർ നൽകിയ ഉറപ്പ് നിറവേറ്റണമെന്നായിരുന്നു പ്രധാന ആവശ്യം. കൃഷിക്ക് പ്രത്യേക ബജറ്റ് വേണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ജൂലൈ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കർഷകരുടെ ബുദ്ധിമുട്ടുകളും ആവശ്യങ്ങളും അറിയിച്ചുകൊണ്ടുള്ള നിവേദനം എല്ലാ എം പിമാർക്കും കർഷകർ നൽകും. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ട് വിഷയം അവതരിപ്പിക്കാനും കർഷകർ ശ്രമിക്കുന്നുണ്ട്. കർഷകർക്ക് അനുകൂലമായ സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ രാജ്യവ്യാപകമായി സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും അതിനുവേണ്ട പ്രാദേശിക സംഘടനകൾ രൂപീകരിക്കാനുള്ള ഒരുക്കത്തിലുമാണ് കർഷകർ. ഡൽഹിയിൽ ചേർന്ന സംയുക്ത കിസാൻ മോർച്ച പൊതുയോഗത്തിലാണ് സമരവുമായി മുന്നോട്ടു പോകാനുള്ള നിർണായക തീരുമാനം കർഷക തൊഴിലാളികൾ എടുത്തത്. കർഷകർക്ക് പിന്തുണയേകി കേന്ദ്ര തൊഴിലാളി യൂണിയനുകളും സമരത്തോട് ഒത്തുനിൽക്കും. താങ്ങുവില നിയമപരമാക്കുക, വായ്പാ ഇളവ്, വിള ഇൻഷുറൻസ്, കർഷക പെൻഷൻ തുടങ്ങിയവയാണ് കർഷകർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. നിശ്ചിത താങ്ങുവില, അതായത് എം എസ് പി ഉറപ്പുവരുത്തുന്നതിനും നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരണം എന്നതുമാണ് കർഷകരുടെ പ്രധാന ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ മധ്യകാലഘട്ടത്തിൽ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി കർഷകരുടെ വിളകൾക്ക് ഗവൺമെന്റ് ഒരു മിനിമം വില നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കർഷകർ കൃഷി ചെയ്യുന്നതിന് തയ്യാറായി മുന്നോട്ട് വന്നു. അതുവഴി ഇന്ത്യയിൽ നിലനിന്ന ഭക്ഷ്യക്ഷാമത്തിന് ഒരു പരിഹാരമുണ്ടായി. ഇന്ന് ഇന്ത്യയിൽ ഇരുപത്തിമൂന്ന് ഇനം വിളകളാണ് എം എസ് പിയുടെ കീഴിൽ വരുന്നത്. എല്ലാ വിളകളും കൊണ്ടുവരണമെന്ന് കർഷകർക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ ഈ ഇരുപത്തിമൂന്ന് വിളകൾക്കും ഇന്ന് നിശ്ചിത താങ്ങുവില പോലും ലഭിക്കുന്നില്ല. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ കർഷകരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിനും ഇന്ത്യയിലെ ഭൂരിഭാഗം കർഷകരും എല്ലാത്തരം വിളകളും കൃഷി ചെയ്യുന്നതിനും അതുവഴി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും സാധിക്കും. മാത്രമല്ല, എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും കർഷകർക്ക് ഈ സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കും. നിലവിൽ പഞ്ചാബിലെയും ബീഹാറിലെ നെല്ല്, ഗോതമ്പ് വിളകൾക്ക് മാത്രമാണ് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. എന്നാൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ ആറ് ലക്ഷം കോടിയുടെ ചെലവ് സർക്കാരിനുണ്ടാകും. അത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഇത്രത്തോളം ഭക്ഷ്യവിള സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള ഒരു സംഭരണ ശേഷി ഇന്ത്യക്കില്ല. തുടങ്ങിയ കാരണങ്ങൾ ഉന്നയിപ്പിച്ചുകൊണ്ടാണ് ഈ നിയമത്തെ സർക്കാർ പിന്തുണയ്ക്കാത്തത്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്കിടയിൽ ഇന്ത്യൻ ബാങ്ക് എഴുതിത്തള്ളിയത് പത്ത് ലക്ഷം കോടി രൂപയാണ്. അതിലും ലാർജ് ഇൻഡസ്ട്രിയുടെ കടമാണ് എഴുതിത്തള്ളിയത്. അതായത് ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോഴും ലാർജ് ഇൻഡസ്ട്രികളെ മാത്രമാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഗ്രികൾച്ചറിനോ കർഷകർക്കോ യാതൊരു മുൻതൂക്കവും കൊടുക്കുന്നില്ല. അങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിലൊന്നും യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിക്കാത്തത് ഈ സർക്കാരിന്റെ നെറുകേട് തന്നെയാണ്. കർഷകരുടെ സുരക്ഷ ഉറപ്പുവരുത്താമെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്നും കഴിഞ്ഞ സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. വാക്കു നൽകിയ സർക്കാർ കർഷകരെ വഞ്ചിക്കുകയാണ് എന്ന് കർഷക നേതാവ് കുറ്റപ്പെടുത്തി. ഇന്ത്യ എന്നത് ഒരു വികസ്വര രാജ്യമാണ്.
സാമ്പത്തികമായും ശാസ്ത്രീയമായും വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ ജീവൻ കർഷകരുടെ കയ്യിലാണ്. അവരുടെ സങ്കടങ്ങൾ തിരിച്ചറിഞ്ഞും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും ചെയ്താൽ ഇനിയും ഒരുപാട് കർഷകരുടെ ജീവിതം ആത്മഹത്യയിലേക്ക് എത്തുകയും കുടുംബങ്ങൾ വഴിയാധാരമാകുകയും ചെയ്യുമെന്ന് നമ്മുടെ സർക്കാർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല.